സൈബർ ആക്രമണത്തിൽ ഷാഫി പറമ്പിലിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കെ കെ ശൈലജയുടെ പരാതി. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവോടും സമ്മതത്തോടെയുമാണ് അധിക്ഷേപമെന്ന പരാതിയിൽ പറയുന്നു. നേതൃത്വത്തിന്റെ ബലത്തിലാണ് അശ്ലീല പ്രചാരണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആരോപിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്നത്. ഇത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവോടെയും സമ്മതത്തോടെയും പ്രേരണയോടെയുമാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നത്. നേരത്തെ കെ കെ ശൈലജ നേരിട്ടും പാർലമെന്റ് കമ്മിറ്റി സെക്രട്ടറി വത്സൻ പനോളിയും പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടായില്ല. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സൈബർ ആക്രമണത്തിനായി പ്രത്യേക സംഘത്തെ ഇറക്കിയിട്ടുണ്ടെന്നും ജനാധിപത്യ സമൂഹം ശൈലജയ്ക്കൊപ്പം നിൽക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിലെ ഇരുപത് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ കരുത്തോടെ ഏറ്റവും ശക്തിയായിട്ട് ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജ ടീച്ചർ. ആ വിജയം ഉറപ്പായി എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം വളഞ്ഞ വഴിയിലൂടെ സൈബർ അക്രമത്തിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കുന്ന വിഭാഗവും ഈ അശ്ലീല പ്രവർത്തനത്തിൻ്റെ പിന്നിൽ ബോധപൂർവം പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങൾ കൂടിയുണ്ട്. അത് അടിയന്തരമായി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇതുകൊണ്ടൊന്നും ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള വിജയത്തെ തടയാനാവില്ല, പ്രത്യേകിച്ച് വടകരയിലും തടയാനാവില്ല.
അതിനിടെ വടകര മണ്ഡലത്തിലെ കള്ളവോട്ട് ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. യു ഡി എഫിന്റെ ഹർജിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതി വിശദീകരണം തേടിയത്. യു ഡി എഫിന്റെ ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കും. reporter, കോഴിക്കോട്.